സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ palmistry ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ദൈവിക മണ്ഡലത്തിൽ കാണുന്ന ചില ശുഭചിഹ്നങ്ങളുടെ ആകൃതിയും ആ ശുഭചിഹ്നങ്ങൾ നിങ്ങളുടെ ദൈവിക മണ്ഡലത്തിൽ വന്നാൽ നിങ്ങൾക്കുണ്ടാവുന്ന അത്ഭുതകരമായ ശുഭഫലങ്ങളെപ്പറ്റിയുമാണ്. ദൈവിക മണ്ഡലം എന്ന് പറയുന്നത് നിങ്ങളുടെ ബുദ്ധിരേഖയുടെയും ഹൃദയരേഖയുടെയും മധ്യഭാഗത്തായി കാണുന്ന ഭാഗത്തിനാണ് ദൈവിക മണ്ഡലം എന്ന് പറയുന്നത്. ഹൃദയരേഖയും ബുദ്ധിരേഖയും വളരെ അകന്ന് കിടക്കുകയാണെങ്കിൽ ദൈവിക മണ്ഡലം വളരെ വിസ്തൃതിയായി കാണുകയും അവർക്ക് ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലായിരിക്കും. അവർക്ക് ജീവിത പുരോഗതിയും എല്ലാവിധ ഐശ്വര്യങ്ങളും വളരെ വേഗത്തിൽ കണ്ടെത്തുവാൻ സാധിക്കും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് ഹൃദയരേഖയും ബുദ്ധിരേഖയും വളരെ വിസ്തൃതിയായി കണ്ടാൽ. എന്നാൽ മറിച്ച് ഹൃദയരേഖയും ബുദ്ധിരേഖയും വളരെ നാരോ ആയി കണ്ടാൽ, വളരെ അടുത്ത് വന്നിട്ട് ആ ദൈവിക മണ്ഡലം വളരെ ഇടുങ്ങി കണ്ടാൽ ഈശ്വരാനുഗ്രഹം അവർക്ക് വളരെ കുറവായിരിക്കുമെന്നും പ്രതിസന്ധികളും ദുഃഖങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നും നമുക്ക് പറയുവാൻ സാധിക്കും. ഇന്നിവിടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് ഈ ദൈവിക മണ്ഡലത്തിൽ വരുന്ന ചില ശുഭചിഹ്നങ്ങളും അവയുടെ ഉത്തമ ഫലങ്ങളെപ്പറ്റിയുമാണ്. ഞാനിവിടെ വിശദീകരിക്കുമ്പം ഈ ശുഭചിഹ്നങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വിശദീകരിക്കുന്ന എല്ലാ നല്ല ഫലവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ളതിന് സംശയമില്ല. എന്നാൽ അത് നേടുന്നതിനായി നിങ്ങൾ പരിശ്രമിക്കേണ്ടതും അത്യാവശ്യമാണ്. ഞാൻ ഈ ശുഭഫലങ്ങളൊക്കെ ഇവിടെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാരണം, ഈ പറയുന്ന ചിഹ്നങ്ങളിൽ ഗുണം കാണുന്നുണ്ടെങ്കിലും അത് മറ്റ് രേഖകളിലൊക്കെ സീരിയസ് ദൂഷ്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഈ വിശദീകരിക്കാൻ പോകുന്ന ശുഭഫലങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഒരു രേഖയുടെ ഗുണത്തെപ്പറ്റി പറയുമ്പോഴും അല്ലെങ്കിൽ ഒരു ചിഹ്നത്തിൻ്റെ ഗുണത്തെപ്പറ്റിയൊക്കെ ഞാനിവിടെ വിശദീകരിക്കുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് കാരണം അവരുടെ മറ്റ് മൗണ്ടുകളിലോ മറ്റ് രേഖകളിലോ അശുഭമായ ചില സൂചനകൾ വരുന്നത് കൊണ്ടാണ് അത് ലഭിക്കാതെ പോകുന്നത്. അങ്ങനെ കാണുന്നവർ കഠിനപ്രയത്നത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ ഈ ശുഭഫലങ്ങൾ സ്വയം അവർക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കട്ടെ. ഞാനിവിടെ ആദ്യം നോക്കുന്നത് നമ്മുടെ ഈ ദൈവിക മണ്ഡലത്തിൽ ഒരു നക്ഷത്ര ചിഹ്നം വന്നാലുള്ള ഫലത്തെ പറ്റിയാണ്. നിങ്ങളുടെ നടുവിരലിൻ്റെ താഴെയായി കാണുന്ന ശനി മണ്ഡലത്തിൻ്റെ നേരെ താഴെ ഭാഗത്തായി ഈ ദൈവിക മണ്ഡലത്തിൽ തെളിഞ്ഞ ഒരു നക്ഷത്ര ചിഹ്നമുണ്ടെങ്കിൽ നിങ്ങൾ ഏർപ്പെടുന്ന തൊഴിലുകളിൽ നിങ്ങൾ വൻ വിജയം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ തൊഴിൽ കൊണ്ട് തന്നെ സൽകീർത്തിയും സമ്പത്തും ആർജിക്കുന്നതിനുള്ള ഫലമുണ്ടാകുമെന്നും നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ അതിസമ്പത്ത് വന്നുഭവിക്കാൻ സാധ്യത വരുമെന്നും നമുക്ക് ഉറപ്പിച്ചു പറയുവാൻ സാധിക്കുന്ന ഒരു ശുഭ ചിഹ്ന സൂചനയാണ് ശനി മണ്ഡലത്തിൻ്റെ തൊട്ട് താഴെയായി ബുദ്ധിരേഖയുടെയും ഹൃദയരേഖയുടെയും മധ്യഭാഗത്തായി കാണുന്ന ദൈവിക മണ്ഡലത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു നക്ഷത്ര ചിഹ്നം കാണുന്നത്. എന്നാൽ ഇങ്ങനെയൊരു ചിഹ്നം കാണുമ്പോൾ മറ്റു മൗണ്ടുകളിൽ എന്തെങ്കിലും ദൂഷ്യം ഉണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ കഠിന പ്രയത്നത്തിൽ ഏർപ്പെടേണ്ടതും നിങ്ങളുടെ കടമയാണ്. അല്ലാതെ നക്ഷത്ര ചിഹ്നം മാത്രം കണ്ടുകൊണ്ട് ലേസിനെസ് ആയിട്ട് വീട്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഇതിൻ്റെ പൂർണ്ണ ഫലം കിട്ടിയല്ല. ഏത് ശുഭചിഹ്നങ്ങളും നമ്മുടെ കയ്യിൽ തെളിയുമ്പോൾ അതിനു വേണ്ട പരിശ്രമം കൂടി ചെയ്യുമ്പോഴാണ് ആ ലൈനുകൾ അല്ലെങ്കിൽ ആ നക്ഷത്രം വളരെ ക്ലിയറായി വീണ്ടും വീണ്ടും തെളിഞ്ഞ് നമ്മളെ പരിപൂർണ വിജയത്തിലേക്ക് എത്തിക്കുക എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ശനിമണ്ഡലത്തിന് താഴെയായി ദൈവിക മണ്ഡലത്തിൽ വ്യക്തമായി ഒരു കുരിശ് ചിഹ്നം തെളിഞ്ഞു കണ്ടാൽ, ചെറിയൊരു കുരിശ് ചിഹ്നം തെളിഞ്ഞു കണ്ടാൽ നിങ്ങൾക്കുണ്ടാവുന്ന ജന്മഫലങ്ങളെ പറ്റിയാണ്. ഈ കുരിശ് ചിഹ്നത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ കുരിശ് ചിഹ്നം ഒരു കാരണവശാലും ബുദ്ധിരേഖയിലോ ഹൃദയരേഖയിലോ സ്പർശിക്കില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് ചെറിയതായിട്ടൊരു കുരിശ് ചിഹ്നം കാണുക, വ്യക്തമായി കാണുക. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒക്കൾട്ട് സയൻസിൽ അപാരമായ കഴിവുണ്ടാകുമെന്നാണ്. അതായത് മന്ത്രവാദമോ ജ്യോത്സ്യമോ ഹസ്തരേഖയൊക്കെ പഠിച്ചെടുക്കുന്നതിനുള്ള അറിവോ അതിനോടുള്ള താല്പര്യമോ വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള രംഗങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം ആ രംഗത്ത് ഷൈൻ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതും ഉറപ്പിച്ചു പറയാം. മാത്രമല്ല, സമൂഹത്തിൽ ഒരു ഇമ്പോർട്ടൻറ്റ് വ്യക്തിയായിട്ട് നിങ്ങളെ സമൂഹം കാണുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ സമ്പത്ത് പടിപടിയായി നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്നതിനുള്ള സാധ്യതയും ഈ കുരിശ് ചിഹ്നം നിങ്ങൾക്ക് തരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു രേഖാലക്ഷണം അല്ലെങ്കിൽ ചിഹ്ന സൂചനയായിട്ട് പറയേണ്ടത്. അതായത് ഈ കുരിശ് ചിഹ്നം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മന്ത്രവാദമോ ജ്യോത്സ്യമോ hastharekha യൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. അതിൽ നല്ല രീതിയിൽ ഷൈൻ ചെയ്യുന്നതിനും പ്രവചനസിദ്ധി വന്നു ഭവിക്കുന്നതിനും അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായി സമ്പൽ സമൃദ്ധിയും സമൂഹത്തിൻ്റെ ആദരവും ഒക്കെ നേടിയെടുത്തുകൊണ്ട് ഒരു വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സണായിട്ട് നിങ്ങൾക്ക് ഭൂമിയിൽ ജീവിച്ചു പോകുന്നതിനുള്ള സാധ്യത വരുമെന്നതിൻ്റെ ഒരു ശുഭചിഹ്നമാണ് കുരിശ് ചിഹ്നം ശനിമണ്ഡലത്തിന് താഴെയായിട്ട് ദൈവിക മണ്ഡലത്തിൽ വളരെ വ്യക്തമായി തെളിഞ്ഞ് കാണുക എന്നുള്ളത്. എന്നാൽ ഈ കുരിശ് ചിഹ്നം കണ്ടതുകൊണ്ട് മാത്രമായില്ല, ഭാഗ്യരേഖയൊക്കെ കുറവുള്ളവർ അത് നേടുന്നതിന് വേണ്ടി അതികഠിനാധ്വാനം കൂടി ചെയ്യണമെന്നും കൂടി വീണ്ടും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഈ ദൈവിക മണ്ഡലത്തിൽ ഒരു ചതുര ചിഹ്നം വളരെ പ്രകടമായി കണ്ടാൽ, വ്യക്തമായി കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവ ഫലത്തെ പറ്റിയാണ്. ദൈവിക മണ്ഡലത്തിൽ ചതുരചിഹ്നം കാണുന്നവർ ദയാലുക്കളായിരിക്കുമെന്നുള്ളത് എടുത്തു പറയും. ആരോടും സഹതാപത്തോടു കൂടി തന്നെ പെരുമാറുന്നത് കൊണ്ട് അവർക്ക് സൗഹൃദ ബന്ധങ്ങൾ വളരെ കൂടുതലായിരിക്കും. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് തന്നെ ഉന്നത വിജയത്തിലെത്തുന്നതിനുള്ള ഭാഗ്യവും അതുകൊണ്ട് തന്നെ അവർക്ക് ഉണ്ടാകുമെന്നും എടുത്തു പറയാവുന്ന ഒരു വിശേഷണമാണ്. അതുമാത്രമല്ല, ദൈവിക മണ്ഡലത്തിൻ്റെ കുഴപ്പത്തിൽ നിന്ന് വരാവുന്ന എല്ലാ ദൂഷ്യങ്ങളും, അതായത് അപകടമോ ദൂഷ്യങ്ങളോ രോഗമോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഈ ചതുരചിഹ്നത്തിൻ്റെ സപ്പോർട്ട് കൊണ്ട് ഇങ്ങനെയുള്ള ദൂഷ്യങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുമെന്നും കൂടി നമുക്ക് എടുത്തു പറയുവാൻ സാധിക്കും. അതായത് മറ്റുള്ളവരുടെ സഹായം കൊണ്ട് നിങ്ങൾക്ക് വളരെ ടോപ്പിലേക്ക് ഉയരാനുള്ള ഭാഗ്യം കിട്ടുമെന്നാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. രണ്ടാമത് പറയുന്നത്, ദൈവിക മണ്ഡലത്തിൽ വരാവുന്ന കുഴപ്പങ്ങളെല്ലാം പൂർണ്ണമായും മാറിത്തരും, മാറിക്കിട്ടുമെന്ന് പറയാവുന്ന ഒരു ശുഭചിഹ്ന സൂചനയും കൂടിയാണ് ചതുരചിഹ്നം വ്യക്തമായും ദൈവിക മണ്ഡലത്തിൽ കാണുക എന്നുള്ളത്.
ഇനി നമ്മൾ നോക്കുന്നത് ദൈവിക മണ്ഡലത്തിൽ വളരെ പ്രകടമായി കാണുന്ന, വ്യക്തമായി കാണുന്ന ഒരു ത്രികോണ ചിഹ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന ജീവിത പുരോഗതിയും ഐശ്വര്യങ്ങളെ പറ്റിയാണ്. ഈ ത്രികോണ ചിഹ്നം ദൈവിക മണ്ഡലത്തിൽ കാണുന്നവർ വളരെ നല്ല സംഭാഷണ ചാതുര്യതയ്ക്ക് ഉടമകളും അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് ഉടമകളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ജോലിയിൽ കയറിപ്പറ്റി വളരെയധികം ഷൈൻ ചെയ്യുന്നതിനുള്ള ഭാഗ്യം ഇവരിൽ ബഹുഭൂരിപക്ഷത്തിനും സംഭവിച്ച് കാണാറുണ്ട്, അല്ലെങ്കിൽ വന്ന് കാണാറുണ്ട്. അതുമാത്രമല്ല, ഈ ത്രികോണ ചിഹ്നമുള്ളവർ തന്ത്രശാലികളും ആയിരിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയം പോലുള്ള രംഗങ്ങളിൽ വന്ന് വളരെയധികം ഷൈൻ ചെയ്യുന്നതിനുള്ള ഭാഗ്യവും ഇവർക്കുണ്ടാവും. സമ്പത്തും ജീവിത പുരോഗതിയും മറ്റുള്ളവരെ ആകർഷിക്കുന്നതിനുള്ള നല്ല സ്വാധീന ശക്തിയുമെല്ലാം ത്രികോണ ചിഹ്നം ദൈവിക മണ്ഡലത്തിലുള്ളവർക്കുണ്ടാവും. സയൻസിൽ ഇവർക്ക് കൂടുതൽ താല്പര്യവും ഉണ്ടാവും. സയൻറ്റിസ്റ്റുകളായിട്ടൊക്കെ വിജയിക്കുന്നവരുടെ കയ്യിലും ഈ ത്രികോണ ചിഹ്നം ദൈവിക മണ്ഡലത്തിൽ വളരെ പ്രകടമായി കാണും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ദൈവിക മണ്ഡലത്തിൽ ഒരു ത്രികോണ ചിഹ്നം വ്യക്തമായി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സയൻസ് സബ്ജക്റ്റ് എടുത്ത് പഠിക്കുകയോ പി ജിയോ പി എച്ച് ഡിയോ ഒക്കെ എടുക്കുന്നതിനും ഗവൺമെൻറ് ജോലിയിൽ കയറി പറ്റുന്നതിനോ സയൻറ്റിസ്റ്റൊക്കെയായി ഉയരുന്നതിനോ ഒക്കെയുള്ള കഴിവ് ഉണ്ട് എന്നതിൻ്റെ ഒരു സൂചനയും കൂടിയായിട്ട് നമുക്ക് എടുക്കുവാൻ സാധിക്കും. അവസാനമായി നമ്മൾ നോക്കുന്നത് ഈ ദൈവിക മണ്ഡലത്തിൽ പ്രകടമായി കാണുന്ന ഒരു മത്സ്യചിഹ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലത്തെപ്പറ്റിയാണ്. ദൈവിക മണ്ഡലത്തിൽ മത്സ്യചിഹ്നം ഉള്ളവരെ തൊഴിൽ വിജയവും ധനപുരോഗതിയും ഐശ്വര്യങ്ങളുമെല്ലാം അവർക്കുണ്ടാകുമെന്ന് മാത്രമല്ല, അവർക്ക് ഉന്നതമായ നല്ല ഉത്തമ വിവാഹ ജീവിതം വന്നു ഭവിക്കുമെന്നും സ്വന്തം ഭവനത്തിനുള്ള ഭാഗ്യവും അതുപോലെ വാഹന ഭാഗ്യവും ഒക്കെ ഉണ്ടാകും. സ്വന്തമായ ഉയർച്ച വളരെ വേഗത്തിൽ അവരുടെ ലൈഫിലേക്ക് വന്നു ഭവിക്കുന്നവരുടെ കയ്യിലാണ് ദൈവിക മണ്ഡലത്തിൽ തെളിഞ്ഞു കിടക്കുന്ന ഒരു മത്സ്യചിഹ്നം കാണുന്നത്. എന്നാൽ ഞാൻ വീണ്ടും ഇവിടെയും പറയുകയാണ്, നിങ്ങളുടെ ഭാഗ്യരേഖയിലോ ആയുരേഖയിലോ പ്രധാന രേഖകളിലൊക്കെ ദൂഷ്യങ്ങളൊക്കെ സീരിയസായി കാണുന്നുണ്ടെങ്കിൽ ഞാനിവിടെ വിശദീകരിക്കുന്ന പൂർണ്ണ ഫലം കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ വളരെയധികം ശ്രമിക്കുകയും കൂടി ചെയ്യണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് വിശദീകരിച്ച കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള ചിഹ്ന സൂചനകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ബുക്കുകൾ വായിക്കുകയും മാക്സിമം ഹാർഡായിട്ട് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ ചിഹ്നങ്ങൾ കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരികയും പൂർണ്ണമായും നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താനുള്ള ഒരു സഹായം ഈ ചിഹ്നങ്ങൾ തെളിഞ്ഞു വരുന്നതുകൊണ്ട് ലഭിക്കുകയും ചെയ്യുമെന്നും കൂടി സൂചിപ്പിക്കുന്നു. ഇനി palmistry സംബന്ധമായ ഉത്തമമായ ഒരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.